നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് പരിവർത്തനം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഈ രാശിമാറ്റം കർക്കിടകക്കൂറുകാരായ പുണർതം അവസാന പാദം, പൂയ്യം, ആയില്യം എന്നീ നക്ഷത്രക്കാരെ എങ്ങനെ സ്വാധീനിക്കും എന്നതിനെ സംബന്ധിച്ച ചാരവശാലുള്ള എളിയ ജ്യോതിഷ വിശകലനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ജന്മക്കൂറിൻ്റെ കണ്ടകസ്ഥാനമായ പത്താം ഭാവത്തിൽ മറഞ്ഞു നിന്നിരുന്ന അനിഷ്ടസ്ഥിതനായ വ്യാഴം ഈ മാറ്റത്തോടെ ജന്മക്കൂറിൻ്റെ ഇഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ് തെളിഞ്ഞു വന്നത്. ചാരവശാൽ ജന്മക്കൂറിൻ്റെ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന വ്യാഴം എല്ലാം കൊണ്ടും അനുഗ്രഹപ്രദനാണ്. ഇഷ്ടസിദ്ധിയും സ്ഥാനഗുണവും ധനലാഭവും എല്ലാം ഈ വ്യാഴം അനുഗ്രഹിച്ചു നൽകും. ബാക്കി ഏത് ഗ്രഹങ്ങൾ പിഴച്ചു നിന്നാലും വ്യാഴം പിഴക്കാതിരുന്നാൽ മനസ്സിന് ഒരു ധൈര്യമാണ്. ദൈവാധീനം കൊണ്ട് എല്ലാം നടക്കും, ഭംഗിയാകും എന്നൊരു ധൈര്യം. എങ്കിലും ശനീശ്വരൻ ജന്മക്കൂറിൻ്റെ അഷ്ടമത്തിലും രാഹു ജന്മക്കൂറിൻ്റെ ഒമ്പതാം ഭാവത്തിലും സഞ്ചരിക്കുന്നത് അനിഷ്ടപ്രദമാണെങ്കിലും വ്യാഴത്തിൻ്റെ പതിനൊന്നിലെ സ്ഥിതി വലിയ രീതിയിൽ ദോഷങ്ങളെ ഇല്ലാതാക്കി അനുഗ്രഹം ചൊരിയും. ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും ശനിപ്രീതികരങ്ങളായ കാര്യങ്ങൾ തുടരുന്നതും എപ്പോഴും ജീവിതസുഖത്തിന് നല്ലതാണ്. അത് തുടരണം. കൂടെ ഇടയ്ക്കിടെ ജന്മനക്ഷത്ര ദിവസം രാഹുവിൻ്റെ അനുഗ്രഹത്തിനായി നാഗപ്രീതിയും ആർജിക്കണം. ചില കർക്കിടക കൂറുകാർക്ക് ചാരവശാൽ വ്യാഴം പതിനൊന്നിൽ സഞ്ചരിക്കുന്ന സമയത്തും യാതൊരു ഗുണവും ഉണ്ടാകാറില്ല. അത്തരക്കാർ ഉറപ്പായും ജാതക പരിശോധന നടത്തി ജനന സമയത്ത് ജാതകത്തിലെ ഗ്രഹസ്ഥിതിയിൽ വ്യാഴത്തിൻ്റെ ബലവും ബലക്കുറവും ഇഷ്ട അനിഷ്ടസ്ഥിതി പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ജാതകത്തിൽ വ്യാഴം അനുകൂലമല്ലെങ്കിൽ എപ്പോഴും വ്യാഴാഴ്ച വ്രതവും വിഷ്ണുപ്രീതിയും മറക്കാതെ തുടരണം. പൊതുവെ ചാരവശാൽ കർക്കിടകക്കൂറുകാരായ നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം ഏറെ ഗുണപ്രദമാണ്, അനുഗ്രഹപ്രദമാണ്. വ്യാഴത്തിൻ്റെ നിറഞ്ഞ അനുഗ്രഹത്താൽ ഈ വർഷം കർക്കടകക്കൂറുകാരായ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും കളിയാടട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.